How are you? All good? Good evening. How are you? All good? Maybe if you use flash. Here or there? Not right here, but there's nice decorations here.
ഈ വലിയ ഇടയൻ നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. പരിശുദ്ധ pathriyarkees ബാവ മഞ്ഞനിക്കരുടെ പാതയോരങ്ങളിലൂടെ തന്റെ മക്കളുടെ ക്ഷേമമന്വേഷിച്ച് അവരെ അനുഗ്രഹിച്ച് നടന്നു നീങ്ങുന്ന ഒരു കാഴ്ച. പാതയുടെ ഇരുവശത്തും ജാതിമതഭേദമന്യേ ആളുകൾ ഓടിക്കൂടുകയാണ് ബാവയൊന്ന് കാണാൻ. ക്രിസ്തുവിന്റെ ശിഷ്യനായ വലിയ ഇടയൻ ഇങ്ങനെയൊക്കെയാണ്. പള്ളിമേടിൽ നിന്നും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ലാളിത്യത്തിന്റെ മകുട ഉദാഹരണമായി pathriyarkees ബാവ. ആർഭാട വിപുലമായ വാഹനങ്ങളിൽ മാത്രം എഴുന്നള്ളുകയല്ല, മറിച്ച് വല്ലപ്പോഴും സാധാരണക്കാരനെ ഇങ്ങനെ ചെന്ന് കണ്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ അപ്പോൾ അവർക്കുണ്ടാകുന്ന ആത്മവിശ്വാസം അതിരറ്റതാണ്. ഒരു ലോക മതാധ്യക്ഷൻ തന്റെ മക്കളെ നേരിട്ട് പോയി കാണുന്ന അസുലഭ നിമിഷം മഞ്ഞനിക്കര നാടിന് സ്വന്തമെന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ്തുദേവൻ തന്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ എന്താണ് മാതൃകയായി കാട്ടിത്തന്നിട്ടുള്ളതെന്ന് പരിശുദ്ധ ബാവായിലൂടെ വിശ്വാസികൾ കാണുകയാണ്. ലോക ഇടയൻ jacobaya സഭയുടെ പരമാധ്യക്ഷൻ, പരമകാരുണ്യവാനായ നർമ്മസംഭാഷണ പ്രിയനായ, ജനങ്ങളുടെ ദുഃഖത്തിൽ മനമിടറുന്ന മനസ്സലിവുള്ള മഹാ ഇടയൻ പരിശുദ്ധ pathriyarkees ബാവയെ ഒരു നിമിഷം കാണുവാൻ മലങ്കര മക്കൾ മണിക്കൂറുകളോളം കാത്തുനിന്നിട്ടുണ്ട്. ഇടയൻ വിശ്വാസികളെ കാണുവാൻ അവരുടെ മുന്നിലേക്ക് പ്രത്യക്ഷനാകുന്ന സമാനതകളില്ലാത്ത നിമിഷം തന്റെ മുൻഗാമിയായ എലിയാസ് ബാവയുടെ ഖബറിൽ ദിവസങ്ങളോളം ധ്യാന നിമഗ്നനാകുമ്പോൾ അത് മഞ്ഞനിക്കര നിവാസികളുടെ അത്യപൂർവ അനുഗ്രഹ നിമിഷമാണ്. മഞ്ഞനിക്കര ദയറയിൽ പ്രാർത്ഥനയിലിരിക്കുന്ന pathriyarkees ബാവയെ ഇതര ക്രൈസ്തവ സഭാധ്യക്ഷന്മാർ സന്ദർശിച്ചു. മലബാർ സ്വതന്ത്ര സുറിയാനി സഭയുടെ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലീത്ത, മലങ്കര കാത്തോലിക്ക സുറിയാനി സഭയുടെ തലവൻ കർദിനാൾ മോർ ക്ലീമിസ് കാത്തോലിക്ക ബാവ എന്നിവർ പരിശുദ്ധ ബാവയുമായി കൂടിക്കാഴ്ച നടത്തി. മഹാപരിശുദ്ധനായ എലിയാസ് തൃതീയൻ pathriyarkees ബാവ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ദയറ പാത്രിയാർക്കൽ ദയറയാണെങ്കിലും ഇതിന്റെ വാതിലുകൾ ഏവർക്കുമായി തുറന്നിട്ടിരിക്കുകയാണ്. ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം, അനുഗ്രഹം പ്രാപിക്കാം.
ഞാൻ വിദൂരത്തു നിന്നും ഇവിടെ വന്ന് താമസിക്കുന്നു, എന്നാൽ നിങ്ങളോ നിങ്ങൾക്കോ എപ്പോൾ വേണമെങ്കിലും ഈ കബറിങ്കൽ വരാൻ പ്രാർത്ഥിക്കാം. അതിനാൽ നിങ്ങൾ ഭാഗ്യമുള്ളവരാണെന്നാണ് pathriyarkiees ബാവ പറഞ്ഞത്. ഈ ദയറയിൽ ഏറ്റവും കൂടുതൽ ദിവസം താമസിച്ച pathriyarkiees ബാവ എന്ന ഖ്യാതി ഇനി അഫ്രൈൻ രണ്ടാമൻ ബാവയ്ക്ക് സ്വന്തം. ഈ തിരുജനന കാലത്ത് വിശ്വാസികൾക്ക് നല്ല ചിന്തകൾ ബാവയുടെ സന്ദർശനം. ശാന്തരാത്രിയിൽ അതുപോലെ തിരുരാത്രിയിൽ യേശു വന്നതുപോലെ ഈ വിശുദ്ധ സ്ഥലത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രാർത്ഥനയും ധ്യാനവുമായി കഴിയുന്ന സഭാതലവൻ വിശ്വാസികൾക്കും ദൈവിക ഗണത്തിനും നല്ല മാതൃക തന്നെയാണ്. പ്രോഗ്രാമുകളുടെ ഒന്നും തിരക്കില്ല. യാമപ്രാർത്ഥനകളിലും വിശുദ്ധ ബലിയിലും സംബന്ധിച്ച് പ്രാർത്ഥനയ്ക്കെത്തുന്ന വിശ്വാസികളെ ആശീർവദിച്ചനുഗ്രഹിക്കുന്ന വലിയ ഇടയൻ. തലവേദനയില്ലാതെ മനസ്സമാധാനത്തോടെ പ്രാർത്ഥിക്കുന്ന അവസ്ഥ സഭാമക്കൾക്കുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന പിതാവ്. മലങ്കര സഭയിൽ ശാശ്വത സമാധാനം ആത്മാർത്ഥമായി കാക്ഷിക്കുന്ന പരിശുദ്ധ പിതാവ് കൂടിയാണ് pathriyarkiees.